ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒപ്പം പപ്പടം മാത്രമേ ഉള്ളൂ, എന്നിരുന്നാൽ പോലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി റൈസിന്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ബീറ്റ്റൂട്ട് റൈസ്. പേര് കേൾക്കുമ്പോൾ ഇത്തിരി അവജ്ഞയൊക്കെ തോന്നുമെങ്കിലും സംഭവം പൊളിയാണ്. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. എന്നാൽ കൂടുതൽ ബോറാക്കുന്നതിന് മുൻപേ നമുക്ക് തുടങ്ങാം. ഇവിടെ നമ്മൾ അതിനായിട്ട് ഒരു അടിക്കട്ടിയുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യും അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും സമാസമം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു തക്കോലം, 2 ചെറിയ കറുവപ്പട്ട, ഒരു ചെറിയ ബേ ലീഫ്. ബേ ലീഫ് ഇവിടെ മൂന്നായിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്. ഒടുവിലായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്ത പെരുംജീരകം ഒന്ന് പൊട്ടിത്തീരുന്നത് വരെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ പെരുംജീരകമെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വഴറ്റാം. സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് ഒരിക്കൽ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കുക. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പൊടി ഐറ്റംസും നന്നായിട്ട് മൂത്ത് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ബീറ്റ്റൂട്ട് ഉദ്ദേശം 1 ഇഞ്ച് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഒരു പക്ഷേ ബീറ്റ്റൂട്ട് വഴണ്ട് കിട്ടാൻ എണ്ണ പോരെന്ന് തോന്നുന്നുവെങ്കിൽ ഒരല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എണ്ണയും നെയ്യുമെല്ലാം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഈ റൈസ് വേവിച്ചെടുക്കുന്നത് തന്നെ തേങ്ങാപ്പാലിലാണ്. അതുകൊണ്ട് കൂടുതൽ അളവിൽ നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇവിടെ ഈ എടുത്തിട്ടുള്ള പാത്രത്തിന്റെ വ്യത്യാസത്തിനനുസരിച്ച് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതൊഴിവാക്കാനായിട്ട് ആദ്യം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടും പിന്നീട് അങ്ങോട്ട് മീഡിയം ഫ്ലെയിമിലുമിട്ടാണ് നമ്മൾ ഈ ബീട്രൂട്ട് വഴറ്റിയെടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് വഴണ്ട് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് കഴുകി കുതിർത്ത് വെച്ച 500 ഗ്രാം കൈമ റൈസ് ഇട്ട് കൊടുക്കുക. ഒപ്പം അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്, 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അരി പൊടിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൈമ റൈസിന് പകരമായി നിങ്ങൾക്കിതിനായിട്ട് ബസുമതി റൈസ് എടുക്കാം. ഇനി അതുമല്ലെങ്കിൽ റേഷനരി കൊണ്ടുപോലും നമുക്ക് ഈ ബീറ്റ്റൂട്ട് റൈസ് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെയെങ്കിൽ റേഷനരി കൂടുതൽ വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ ഈ വഴറ്റിയെടുത്ത ബീറ്റ്റൂട്ടും അതുപോലെ അരിയുമെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 750 ml നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരിക്കൽ കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സന്ദർഭത്തിൽ തേങ്ങാപ്പാലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെന്ന് തോന്നുന്നുവെങ്കിൽ ഒരൽപ്പം ഉപ്പ് കൂടി ചേർത്തിളക്കാം. ഇനി ചെയ്യേണ്ടത് ഈ അരിയൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ട് പാത്രം അടച്ചു വെച്ച് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാൽ ഏകദേശം ഒന്ന് വറ്റി കിട്ടുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുക. ഇവിടെ ഇപ്പോൾ ആ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാലെല്ലാം അത്യാവശ്യം വറ്റി ചെറിയ കുമിളകൾ മാത്രം കാണുന്നുണ്ട്. ഈ അവസരത്തിൽ അടുക്കി പിടിക്കാതിരിക്കാൻ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയെങ്കിൽ അരി പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഈ റൈസ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് മാത്രമേ വെന്ത് കിട്ടിയിട്ടുള്ളൂ. അത് പൂർണ്ണമായും വെന്ത് കിട്ടാനായിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരിക്കൽ കൂടി ഒന്ന് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലെല്ലാം വറ്റി കിട്ടുന്നതുവരെ ലോ ഫ്ലെയിമിൽ വേവിക്കുക. ശേഷം അടപ്പ് തുറക്കാതെ 5 മിനിറ്റ് ആവിയിലും വേവിക്കുക. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് റൈസ് റെഡിയായിട്ടുണ്ട്. ഇതിനോടൊപ്പം കഴിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഉള്ളി തൈര് സലാഡോ അല്ലെങ്കിൽ പപ്പടമോ ഏതെങ്കിലും മതിയാവും. ഇനി അതിന് മേലെ വരികയാണെങ്കിൽ വെജിറ്റബിൾ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ എന്ത് തന്നെയായാലും അതും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഒടുവിൽ നമുക്കിതിലേക്കായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ ശുഭം. പിന്നെ എല്ലാവരോടുമായിട്ട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.